ഇതിൽ ഏതെങ്കിലും ഒരു മന്ത്രിക്ക് പണം കൊടുത്തതായി പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഏതെങ്കിലും ഒരു മന്ത്രി പണം ആവശ്യപ്പെട്ടതായി പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഇനിയിപ്പോ ഭരണമുന്നണിയിലെ ഏതെങ്കിലും ഒരു പാർട്ടി, അതിപ്പം സി പി എമ്മോ സി പി ഐയോ അങ്ങനെ ഏതെങ്കിലും ഒരു പാർട്ടി പണം ആവശ്യപ്പെട്ടതായോ പണം കൈപ്പറ്റിയതായോ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഇദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു സഹവ്യവസായികൾക്ക് ഒരു ശബ്ദ സന്ദേശം അയച്ചിരിക്കുകയാണ്. ആ ശബ്ദ സന്ദേശത്തിൽ യാതൊരു വ്യക്തതയുമില്ല. അഥവാ സർക്കാരിനെ ഡയറക്റ്റായി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മന്ത്രിയെ ഡയറക്റ്റായി ഇംപ്ലിക്കേറ്റ് ചെയ്യുന്ന ഒരു അലിഗേഷനും ഈ ശബ്ദ സന്ദേശത്തിലില്ല. അതുകൊണ്ട് ഈ പറയുന്ന രണ്ടായിരത്തി പതിനാലിൽ രൂപപ്പെട്ടു വന്ന ബാർക്കോഴ വിവാദവും ഇപ്പോഴത്തെ വിവാദവും തമ്മിൽ ഒരു താരതമ്യം സാധ്യമല്ല എന്ന് മാത്രവുമല്ല, ഇത് അങ്ങേയറ്റം ദുർബലമായ ഒരു പ്രശ്നവുമാണ്. അവിടെ എം ബി രാജേഷ് ഉന്നയിക്കുന്ന ഒരു പ്രശ്നം കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ഇവിടെ ഇപ്പൊ ഇവർ ഈ പല രീതിയിൽ ഈ സംഘടന പണപ്പിരിവ് നടത്തുന്ന ഒരു സംഘടനയാണ്. അവർ കേസ് നടത്താൻ പോലും പണം ഇങ്ങനെ പിരിക്കുന്നവരാണ്, എന്നിട്ട് സ്വന്തം താല്പര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നവരാണ്. അത്തരത്തിലുള്ള ചില ആരോപണങ്ങൾ എനിക്ക് പരിചയമുള്ള ചില ബാർ ഉടമകൾ എന്നോട് പറയുകയും ചെയ്യുന്നു. പല രീതിയിൽ ഇവർ പിരിവ് നടത്തുന്നുണ്ട്, എന്നിട്ട് വ്യക്തിപരമായി ചില നേട്ടങ്ങൾ ഉണ്ടാക്കുന്നവരാണ് ഈ നേതൃത്വത്തിലിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവരെ വിശ്വസിക്കാൻ കഴിയത്തില്ല എന്നൊരു സാഹചര്യമുണ്ട്. അതിനകത്ത് അമർഷവുമുണ്ട് ഈ പറയുന്ന അസോസിയേഷനിലെ പല അംഗങ്ങൾക്കും എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ടെങ്കിൽ ആ കാര്യവും അന്വേഷിക്കപ്പെടേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇതൊരു ദുർബലമായ കേസാണ്. ഈ പറയുന്ന അനിമോൻ എന്ന് പറയുന്ന ആളുടെ ശബ്ദരേഖയിൽ സർക്കാരിനെയോ ഏതെങ്കിലും മന്ത്രിയെയോ ഏതെങ്കിലും ഭരണകക്ഷിയോ ഇംപ്ലിക്കേറ്റ് ചെയ്യാവുന്ന യാതൊന്നും തന്നെ ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താനോ